പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വള്ളത്തോൾ നഗർ പഞ്ചായത്ത് തലത്തിൽ ഊർജ്ജ സംരക്ഷണ യജ്ഞം സംഘടിപ്പിച്ചു. ആഗോളതാപനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കുന്നതിനായി ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കുന്നതിന് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വള്ളത്തോൾ നഗർ പഞ്ചായത്ത് തലത്തിൽ ഊർജ്ജ സംരക്ഷണ യജ്ഞം സംഘടിപ്പിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ ഉദ്ഘാടനം നിർവഹിച്ചു.
ആണ് നമുക്ക് ഞാനടക്കമുള്ള ആളുകൾ പോലും സോളാറിലേക്ക് എത്തിയിട്ടില്ല. ഇന്നാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോലും ആലോചിക്കുന്നത്. അങ്ങനെ ഇടപെടുമ്പോഴാണ് നമ്മുടെ നാട് പണം കൊടുത്ത്, കൂടുതൽ പൈസ കൊടുത്താണ് സംസ്ഥാന സർക്കാർ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വൈദ്യുതി എത്തിക്കുന്നത്. അതിൽ നിന്ന് മാറാൻ വേണ്ടി ഇതേപോലുള്ള ഓരോ സംഘടനകളും ഇടപെടുമ്പോഴാണ് നമുക്ക് മെച്ചപ്പെട്ട ഈ മേഖലയിലേക്ക് എത്താൻ വേണ്ടി കഴിയുക. അതിൻ്റെ ഭാഗമായി ഈ പരിപാടി സംഘടിപ്പിച്ച ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി എല്ലാവിധ
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി എ യൂസഫ് അധ്യക്ഷത വഹിച്ചു.
ഉണർന്ന് എണീക്കുന്ന നിമിഷം മുതൽ പിന്നേ ദിവസം ഉണർന്ന് എണീക്കുന്ന നിമിഷം വരെ, ഉറങ്ങുന്ന വരെ എന്നല്ല, ഉറങ്ങുമ്പോഴും നമ്മൾ ഒരു നിമിഷം വൈദ്യുതി പോയാൽ അല്ലെങ്കിൽ AC പോയാൽ അറിയും. അപ്പോൾ 24 മണിക്കൂറും ഈ എനർജിയുടെ ഉപയോഗം നമുക്ക് ചുറ്റും നമുക്ക് ആവശ്യമുണ്ട് എന്നുള്ളതാണ് അവസ്ഥ. അപ്പോൾ അതിന് ആവശ്യമായ തരത്തിൽ, പര്യാപ്തമായ തരത്തിൽ എനർജിയുടെ ഏത് രൂപമായാലും നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ ലഭ്യമാക്കുക എന്നുള്ളൊരു കാര്യം കൂടി. അപ്പോൾ ഉൽപാദനവും ആവശ്യകതയും തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ്, ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുക എന്നുള്ളതും കൂടി ഊർജ്ജ സംരക്ഷണത്തിൻ്റെ ഒരു ഭാഗമാണ് എന്നുള്ളതാണ്. മറ്റൊന്ന് ഊർജ്ജത്തിൻ്റെ കാര്യത്തിൽ ഒരു സെൽഫ് സഫീഷ്യൻ്റ് ആവുക എന്നുള്ളത്. മറ്റൊന്ന്, ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ ഊർജ്ജ പുനരുപയോഗ സാധ്യതയില്ലാത്ത, അതായത് കൽക്കരി ആവട്ടെ എണ്ണയാവട്ടെ, അത്തരം ഊർജ്ജ രൂപങ്ങളുടെ ഡെപ്പോസിറ്റിലുണ്ടാകുന്ന കുറവ്.
KSEB assistant executive engineer C Pradeepan ഊർജ്ജ സംരക്ഷണ സന്ദേശം നൽകി. Panchayat vice president C Nirmaladevi, KSEB assistant executive engineer P S Sujith എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ ടി വി ദേവദാസ് സ്വാഗതവും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് യൂണിറ്റ് സെക്രട്ടറി ടി നീലകണ്ഠൻ നന്ദിയും പറഞ്ഞു. News desk CCV.